അങ്ങനെ ഇന്ന് എൻ്റെ ആദ്യരാത്രി. ഇതെല്ലാം കൂടെ കണ്ടിട്ട് മനസ്സിലൊക്കെ വല്ലാത്തൊരു ഇത്. ഇതൊക്കെ സിനിമയിലെങ്കിലൊക്കെ കണ്ടിട്ടുള്ളത്. എന്നാലേ അവൾ വരുന്നു, നമ്മുടെ ആദ്യരാത്രി ഘോഷിക്കുന്നു, പൂക്കളിട്ട് അമ്മാനം പാടുന്നു. അവൾ പാലുമായിട്ടിങ്ങ് വരും. അവളിങ്ങ് വന്നു കഴിയാൻ നേരത്ത് അവളോട് പറയാം. അല്ല വേണ്ട, പറയണ്ട. അല്ലാതെ പറയാതിരുന്നാലും പ്രശ്നമാണ്. പറഞ്ഞേക്കാം. ഇതെന്തായാലും അവൾ അറിയേണ്ട ഒരു കാര്യമാണ്. ഇതറിഞ്ഞിട്ട് അന്നേരം അറിഞ്ഞിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നേക്കാൾ നല്ലതാണല്ലോ നേരിട്ട് നമ്മളങ്ങ് പറയുവാണെങ്കിൽ വിഷയമില്ലേ അതിനകത്ത്. പറയാല്ലെങ്കിൽ എന്തായാലും കേട്ടോ അവൾ വരട്ടെ. ഞാനൊരു കാര്യം പറയട്ടെ,
എന്താ ഏട്ടാ?
എനിക്കൊരുപാട് ഇഷ്ടമായി, ഒരുപാട്. പിന്നെ വേറൊരു കാര്യം, ഇന്ന് നമ്മുടെ ആദ്യ രാത്രിയാണ്, നമ്മുടെ ഒരു പുതിയ ജീവിതത്തിന് തുടക്കം കുറിക്കുകയാണ്.
ആ. ഉം. ഉം.
അപ്പോൾ ഇതിനകത്ത് ഒരിക്കലും നമ്മുടെ ഇടയിൽ ഒരു മറവ് ഉണ്ടാവരുത്.
ഉം.
നമ്മുടെ മനസ്സിൽ എന്തുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഷെയർ ചെയ്യണം.
ഉം.
അവിടെ നിന്നാണല്ലോ നമ്മുടെ ജീവിതത്തിന്റെ തുടക്കം എന്ന് പറയുന്നത്.
ഉം.
അതുകൊണ്ട് തന്നെ ഞാനൊരു കാര്യം പറയാൻ പോവാം.
എന്താ?
എന്തായാലും എന്നായാലും നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമാണ്,
ഉം.
എൻ്റെ തലയിൽ മുടിയില്ല, ഞാൻ ഈ വെച്ചിരിക്കുന്ന വിഗ്ഗാണ്.
വിഗ്ഗോ? വിഗ് വെച്ചൊരു ഭർത്താവിനെ എനിക്ക് വേണ്ട.
അല്ല
നിങ്ങൾ എന്റെ സങ്കല്പാണ് നശിപ്പിച്ചു കളഞ്ഞത്. എന്റെ ജീവിതമാണ് നിങ്ങൾ തകർത്തത്. ഇത് ആദ്യം പറയാഞ്ഞത് എന്താ പെണ്ണ് കാണാൻ വന്നപ്പോ?
അല്ല
എനിക്ക് കേക്കണ്ട. അമ്മാവാ, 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 എനിക്ക് വേണ്ട അമ്മാവാ.
അല്ല, അങ്ങനെ പോലെ പോലെ പോലെ, അയ്യോ അയ്യോ പോരുത്, എന്നെ ഇട്ടേച്ച് പോരുത്, അയ്യോ അങ്ങനെ പോവല്ലേ, പോവരുത്, എന്നെ ഇട്ടേച്ച് പോരുത്, ഞാൻ പറയുന്ന കേക്ക്, പോരുത്, ദൈവത്തോർത്ത് എന്നെ ഇട്ടേച്ച് പോരുത്, ഇല്ല പോരുത്, എന്റെ ചക്കര എന്നെ ഇട്ടേച്ച് പോരുത്, പോകരുത് മുത്ത് പോരുത്.
എടാ എന്തോറ്റി? എടാ ഞാൻ പോകത്തില്ല, എന്താ കാര്യം പറ. എന്താ
നീ എന്തിനാ എന്റെ ആദ്യരാത്രി കയറി വന്നത്?
ഒരു മണിയറ ഒരുക്കണ്ടേ?
മണിയറ ഒരുക്കുന്ന എന്റെ ഭാര്യ നിൽക്കാൻ നടത്തണം, മണിയറ ഒരുക്കാൻ വേണ്ടി വരുന്നത്
എടാ നിന്റെ ഭാര്യ ഇവിടെ നിൽക്കില്ലേ?
എവിടെ?
അമ്മ അവനായിട്ട് സംസാരിച്ചോണ്ട് നിൽക്കില്ലേ ഇവിടെ? ഞാൻ കണ്ടല്ലേ ഇപ്പം.
അപ്പൊ ഞാൻ സ്വപ്നം കണ്ടതാണോ?
നീ സ്വപ്നം കണ്ടിട്ട് നീ ഇവിടെ കിടന്ന് ബഹളം വെച്ച
എന്റെ ദൈവം എന്ത് ചെയ്യുന്നു പറ. അളിയ ഒരു സംഭവം ഉണ്ടാണ്, ഞാനൊരു സ്വപ്നം കണ്ടു. നീ എഴുന്നേറ്റ് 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 അളിയ, ഇത് ഞാനും എൻ്റെ ഭാര്യ കിടക്കാനുള്ള കട്ടിലാണ്, അതിനകത്ത് കയറി വന്നിട്ട് കളിക്കുന്നത്.
നല്ല കട്ടിൽ കളിയാ. ഇത് ഒരുക്കണ്ടേ? നീ കാര്യം പറ, എന്താ സ്വപ്നം എന്തുണ്ടേ?
അളിയ എന്നാ സംഭവം എന്നറിയോ, ഞാൻ അവള് കയറി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും, ഞാൻ പാലുമായിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അവളോട് പറഞ്ഞ്, ഒന്നും വിചാരിക്കരുത്, എൻ്റെ തലയിലിരിക്കുന്ന വിഗ്ഗ, എനിക്ക് മുടിയില്ലെന്നുള്ള കാര്യം ഞാൻ അവളോട് പറഞ്ഞ്.
ആ ആ
ഇത് പറയുകയും അവൾ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു ഇട്ടേച്ച് ഒറ്റ പോകളിയാ.
അല്ല, നീ ഇതുവരെ പറഞ്ഞില്ലേ ഈ കാര്യം?
ഇല്ല ഞാൻ പറഞ്ഞില്ല.
അപ്പൊ പെണ്ണാണ് ചെന്നപ്പോ നീ പറഞ്ഞില്ലേ ഈ കാര്യം?
ഞാൻ പെണ്ണ് കാണാൻ വേണ്ടി ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ സാധനം പറഞ്ഞ് കല്യാണം മുടങ്ങി പോകില്ല, അതുകൊണ്ട് ഞാനത് പറഞ്ഞില്ല.
പക്ഷെ നേരത്തെ പറയണ്ടായിരുന്നു.
എന്ത് ചെയ്യാനെന്ന് കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ പറഞ്ഞാലും മതി.
അളിയ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോ കറക്റ്റ് ആദ്യരാത്രി സമയമല്ലടാ. ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇട്ടേച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്നാ ചെയ്യുന്നത്?
അങ്ങനെ ഇട്ടിട്ട് പോകുന്നില്ല. അത് രാത്രിയില്ല നിങ്ങൾക്ക് ഒരുപാട് പരസ്പരം തുറന്നു പറയേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തുറന്നു പറഞ്ഞ് തീരാവുന്ന വിഷയമുള്ളത്.
ഇടാ സംഭവം ശരി, ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ കറക്റ്റ് സ്ഥലത്തേക്ക് അങ്ങ് എത്തിച്ചേരാൻ നേരത്തെ ഈ സാധനം പറഞ്ഞു പോയി കഴിഞ്ഞാൽ ഞാൻ ആകെ ഇതായി പോവല്ലേ. അപ്പോൾ അവള് പറയത്തില്ല എന്നെ വേണ്ടെന്ന് പറഞ്ഞിട്ടേച്ച് പോകത്തില്ല. ഞാൻ എന്നാ ചെയ്യുന്നത്?
ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും?
നീ എഴുന്നേറ്റ് നിന്നോണ്ട് കാര്യം പറഞ്ഞു. എന്താ ഒരു കാര്യം പറ.
അതല്ല, എന്നാ പിന്നെ നമുക്ക് ഇത് വെച്ച് പിടിപ്പിച്ചാലോ തലമുടി കുറച്ച്?
ആ പിന്നെ ഇത് വെച്ച് പിടിപ്പിക്കാൻ വേണ്ടി നെല്ലല്ലേ എന്ന് പറഞ്ഞെങ്കിൽ ഞാറ് നടന്ന പോലെ വെച്ച് പിടിപ്പിക്കാൻ വേണ്ടി
അതല്ലടാ, 6 മാസം കഴിയുമ്പോൾ അതിങ്ങനെ കിളിച്ച് വരും.
ഇറങ്ങി ഒന്ന് പോടാ. കുറച്ച് കഴിയാൻ നേരത്തെ ആദ്യരാത്രിയാ. അന്നേരം പിന്നെ 6 മാസത്തിന്റെ കാര്യം പറഞ്ഞുണ്ട്.
ഞാൻ പറഞ്ഞതേ ഉള്ളൂ, 6 മാസം കഴിയുമ്പോൾ ഇത് കിളുത്തിങ്ങ് വരും. അപ്പൊ നല്ല തലമുടിയാവും.
എത്ര മാസം കഴിഞ്ഞ?
6 മാസം.
6 മാസം കഴിഞ്ഞോ?
ആ
അടിപൊളി അടിപൊളി.
എന്താ
എടാ 6 മാസം കഴിയാ. എടാ ഇന്ന് ആദ്യരാത്രിയാണല്ലോ, നാളെ രാവിലെ ഇവിടെ ഡൽഹിക്ക് പോവാ. പിന്നെ അവരുടെ 6 മാസം കഴിഞ്ഞിട്ട് അവൾ തിരിച്ചു വരത്തുള്ളൂ.
ആണോ?
അപ്പൊ 6 മാസം കൊണ്ട് മുടി കിടക്കൂലോ.
6 മാസം കൊണ്ട് മുടി കിളുക്കും.
ആ അത് കൊള്ളാം, നല്ല ഐഡിയ, നല്ല സൂപ്പർ ഐഡിയ.
അത് നല്ല ഐഡിയ. അപ്പൊ അവൾ തിരിച്ചു വരുമ്പം തലമുടിയും കാണും, നിന്നെ ഇഷ്ടപ്പെടുകയും ചെയ്യും.
മുടി കാണും, അടിപൊളി സെറ്റപ്പാ, അടിപൊളിയാ.
ഈ വിഗിൻ്റെ കാര്യം പറയും വേണ്ട.
അപ്പൊ പറയാൻ വേണ്ട.
അത് കൊള്ളാം.
അല്ല അന്നേരം ശരിയാകത്തില്ലോ.
എന്താ
എടാ അളി, അവളിപ്പോ ഇങ്ങോട്ട് കയറി വരത്തില്ലടാ.
ആ കയറി വരും.
കയറി വരുമ്പോ ആദ്യ രാത്രിയിൽ ഈ സാധനം പറഞ്ഞു പോയുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഹെൽമെറ്റ് വെച്ചോണ്ടിരുന്നാ അളിയാ.
ഓ അങ്ങനൊന്നും പറ്റത്തില്ല.
ഇതിനിപ്പോ എന്നാ ചെയ്യുന്നേ അളി? എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞു അളിയാ. അതിന്റെ സമയം പോയി, അവളിപ്പോ പാലുപാട്ട് വരും.
ഞാൻ നോക്കൊരു ഒറ്റ ഐഡിയ ഉള്ളൂ, നിന്റെ ആദ്യ രാത്രി കുളമാക്കുക.
എന്താ പറ അളി, പറ പെട്ടെന്ന് പറ. പോടാ തെണ്ടി അവിടെ നിന്നുണ്ട്. എടാ ഇത് മനുഷ്യനെ അങ്ങനെ കിട്ടുന്ന ഒരു സംഭവമാണ് ആദ്യ രാത്രി എന്ന് പറഞ്ഞാൽ.
എന്താ?
ഒരിക്കലും അതൊന്നും കുളവാക്കാൻ ഞാൻ സമ്മതിക്കുകയല്ല. നീ ഇതിന്റെ കാര്യം നോക്ക് പോ.
അല്ല, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇത് ആദ്യ രാത്രി കുളമായി കഴിഞ്ഞാൽ നാളെ നേരം വെളുക്കുമ്പോൾ അവൾ ഡൽഹി പോകുന്നു, പിന്നെ 6 മാസം കഴിഞ്ഞ് വരുന്നു.
അത് ശരിയാണ്, കുളവാക്കാന്ന് പറഞ്ഞാൽ എങ്ങനെ സെറ്റ് ചെയ്യുന്നു പറ.
എന്തെങ്കിലും കാര്യം പറഞ്ഞ് മുടക്കുക, അത്രേ ഉള്ളൂ. എന്താ
എന്ത് പറഞ്ഞു മുടക്കും അത് പറ.
എന്തെങ്കിലും കാര്യം പറയാം, പാമ്പ് കയറുന്നല്ലോ പറയാം. അപ്പോഴത്തേക്ക്
അത് കാര്യം പറഞ്ഞാൽ എല്ലാവരും അങ്ങ് വിശ്വസിക്കാൻ പോലെ. ഇവിടെ പാമ്പ് കയറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവർ പറയും ഒരു കാര്യം ചെയ്യും, അപ്പുറത്തെ മുറിയിലോട്ട് കിടന്നോളാൻ പറയും. അതല്ല വേറെ എന്തെങ്കിലും ഉണ്ടോ പറയണേ. എനിക്കാണ് മുട്ടി നിൽക്കുവാളെ അവള്.
എൻ്റെ പരിചയത്തിലൊരു അമ്മായിയുണ്ട്, അവരെ ഇടയ്ക്ക് ചൂടുവെള്ളമായിട്ട് ഇങ്ങോട്ട് പറഞ്ഞു വിടാം.
അയ്യാ ചൂടുവെള്ളം വേണം ചൂടുവെള്ളം വേണമെന്ന് പറഞ്ഞത്.
അങ്ങനെ പറഞ്ഞു വിടാം.
എടാ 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 കോമഡി പറയാതെ വേറെ എന്തെങ്കിലും ഉണ്ടേ പറ. ഇത്രേ ഉള്ളൂ സംഭവം. പറഞ്ഞാൽ വിശ്വസിക്കുന്ന ഒരു ഐറ്റം ആയിരിക്കണം. എന്നെ ഒരു മാർഗം ഉണ്ടേ പറ.
പറഞ്ഞാ വിശ്വസിക്കുന്ന എന്തായാലും ചെയ്യാം, ഒരു കാര്യം നോക്കാം.
എന്ത് എനിക്കാണെങ്കിൽ പറഞ്ഞാൽ വിശ്വസിക്കുന്ന ഐറ്റം ആയിരിക്കണം.
നിന്റെ അമ്മാവൻ കയറി വരുന്നു നിന്റെ ഇടയിൽ കൂടെ.
അമ്മ തന്നെ അമ്മ ഇത്ര പ്രായമായിട്ട് വണ്ടി കളിക്കണം അമ്മാവേ.
ആരാ?
അതെന്റെ കൂട്ടുകാരനമ്മ.
ഞാൻ ഇവന്റെ കൂട്ടുകാരൻ മണിയറ ഒരുക്കാൻ വന്ന.
നീ എന്താ ഇവിടെ വന്നേ? മണിയറ മണിയന്റെ വീട്ടിൽ പോകണം, ഇവിടെയല്ല വരണ്ടേ?
മണിയറ ഒരുക്കാൻ വന്നല്ല, മണിയറ ഒരുക്കാൻ വന്ന.
എന്നാ
അമ്മാ അതെ മണിയറയൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിട്ട് അവൻ വന്നാ.
ആ അതിന്റെ കാര്യമില്ല.
പിന്നെ അമ്മ അങ്ങനെ സംസാരിക്കില്ല.
നീ പോയി ഇറങ്ങി.
അമ്മ അവൻ എന്ത് കാര്യമാണ് എൻ്റെ അടുത്തല്ലേ പണ്ട് വന്നുകൊണ്ടിരുന്നത്?
എന്ത്?
എന്തെങ്കിലും പഠിക്കുന്ന കാര്യത്തിൽ സംശയം വന്നു കഴിഞ്ഞാൽ എൻ്റെ അടുത്താ ചോദിക്കുന്നവൻ.
അത് പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ സംശയം ചോദിക്കുന്നത്. ഇപ്പൊ അവൻ എന്തായാലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ തീർത്തു കൊടുക്കും. അപ്പൊ അതല്ല, ഞാനല്ല, അവന്റെ ഭാര്യയോട് തീർത്തു കൊടുക്കാൻ.
അമ്മാവോ പിന്നെ
നീ ഇറങ്ങിപ്പോടാ,
അല്ല അമ്മ അവനവിടെ നിന്നോട്ടെ അമ്മാവ, കുഴപ്പമില്ല.
ഇറങ്ങിപ്പോ.
അല്ല അവൻ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിട്ട്.
എന്താ കത്തിയൊക്കെ എടുത്ത് കുത്തിയാ നോക്കി ഞാൻ അല്ല.
അമ്മാവ ആവശ്യമില്ലാത്ത പണി കാണിക്കുക.
എന്ത് മൂക്കുപൊടിയോ?
അമ്മാവനങ്ങനെ ചെറിയ ശീലമുണ്ട്, മൂക്കിപ്പുഴയുടെ ഒരു പരിപാടിയുണ്ട് പുള്ളിക്ക്. അതാ.
ഞാൻ വിചാരിച്ചെന്നെ കത്തിയെടുത്ത് കുത്താൻ വന്നായിരിക്കും.
ഇല്ല ഇല്ല അമ്മാവന് കുഴപ്പമില്ല, നിങ്ങളൊന്നും കുഴപ്പമില്ല. അമ്മാവൻ
<laughs> ആ അത് വിട്, ഇറങ്ങിപ്പോടാ ഇറങ്ങിപ്പോടാ ഇറങ്ങിപ്പോ
ആ അമ്മ ഒരു കാര്യം പറയട്ടെ. അല്ല അല്ല, അമ്മാവനോട് നിന്നാ അല്ലേ, പിന്നെ വേറൊരു കാര്യം.
അപ്പൊ ഞാൻ പൊയ്ക്കോട്ടെ?
അല്ലെ അമ്മ, ഒരു കാര്യം പറഞ്ഞിട്ട്, ദൈവത്തെ ഓർത്ത് വിശ്വസിക്കുന്ന എന്തെങ്കിലും ഒരു സാധനമായിട്ടേ വരാവുള്ളൂ അളിയാ.
ഞാൻ വിശ്വസിക്കുന്ന എന്തെങ്കിലും സംഭവം ഞാൻ വരാം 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 ഞാൻ ഞാൻ വരാം ഞാൻ വരാം വരാം വരാം.
എന്തെങ്കിലും ഒരു സാധനമായിട്ടേ വരാവുള്ളൂ. അല്ലെങ്കിൽ പൊളിഞ്ഞു പോയി മൊത്തത്തുള്ളി. അപ്പൊ പോട്ടെ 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 പോട്ടെ.
പോട്ടെ അമ്മ.
പൊക്കോടാ.
ആ പോവാ ഞാൻ.
എൻ്റെ അമ്മാവ എവിടെ ഒരു ആദ്യരാത്രി നടന്നാലും അവിടെ എല്ലാം കുളവാക്കാൻ വേണ്ടി ഒരു അമ്മാവൻ കയറി വരും. അതുപോലെ ഒരു അമ്മാവനല്ലേ അമ്മാവൻ. നിങ്ങൾ വീട്ടിൽ പോകാൻ പറഞ്ഞു വിട്ടല്ലേ കല്യാണം കഴിഞ്ഞോടനെ എന്നാ?
വന്നേ.
ഓ
ആ അത് പോട്ടെ. പിന്നെ അച്ഛനും അമ്മയും ഇല്ലാതിരുന്ന നിന്നെ ഞാൻ വളർത്തി ഇത്ര വരെയാക്കി.
അതറിയാലോ.
ഇന്ന് നിന്നെ കല്യാണം കഴിപ്പിച്ചോ.
അതെ അതെ
ഇന്നുകൊണ്ട് എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞു.
അതെ.
ഞാൻ വെളുപ്പിനത്തെ വണ്ടിക്ക് അങ്ങ് പോവാ.
അമ്മാ പൊക്കോ, രാവിലെ വിട്ടോ.
ആ
രാവിലെ എന്ന് പറയുമ്പോൾ എത്ര മണിയോ?
ഒരു 1:30 ഉച്ചയ്ക്ക്.
ഉച്ചയ്ക്കോ?
ആ
ഓ, അതാണ് അമ്മാവൻ്റെ രാവിലെ. ആ എന്നാ അമ്മ?
പിന്നെ ആ പാട് സന്തോഷമുള്ളത്, നിൻ്റെ കൂട്ടുകാരെ പോലെ നീ മദ്യപിക്കില്ല, പുകവലിക്കില്ല, ഒരു ദുശീലമില്ല എന്നുള്ളതാണ്.
ആ ആ അതെ അതെ,
അതുകൊണ്ട് എനിക്ക് മനസ്സമാധാനമായിട്ട് പോകാം.
അങ്ങനെയാണല്ലോ അമ്മാവൻ. ഞാൻ അമ്മാവൻ എന്നെ വളർത്തിയത്, അപ്പോൾ എനിക്ക് അങ്ങനെയല്ലേ വളരാൻ പറ്റുള്ളൂ.
ആ അത് തന്നെ.
അതെ അതെ.
അപ്പോൾ എന്നാ
ആ അമ്മാവൻ പൊക്കോ. ശരി അമ്മാവൻ പൊക്കോ. വണ്ടിക്കൂലി ആ തലക്കണ്ണയുടെ അടി വെച്ചിട്ടുണ്ട്, അമ്മാവൻ കൊണ്ടുപോ.
ആണോ?
ആ ശരി, ചെല്ല എന്നാ കേട്ടോ അമ്മാവ.
ഏതോ
അമ്മാവനങ്ങ് ചെല്ല, ഞാൻ കുഴപ്പമില്ല, അമ്മാവൻ പോയിക്കോ.
ആ.
ആ പോയിക്കോ പോയിക്കോ. ഓ ഓരോ എന്നാ എൻ്റെ ദൈവമേ, ഓരോ നാശം പിടിക്കാൻ വേണ്ടിയിട്ട് ഓരോ അവളിപ്പോൾ ഇങ്ങോട്ട് കയറി വരുകയും ചെയ്യും. ഇവരിത് ഇത്ര നേരമായിട്ട് എവിടെ പോയി കിടക്കുവാണ് ദൈവമേ. എനിക്കാണ് പയ്യും കാലും പറിച്ചിട്ട് മേലെ ഇനി ബിഗ്ഗം കാലം ഊരി ഊരി പോയി കഴിഞ്ഞാൽ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ദൈവമേ, ഇതിപ്പോ എവിടെ പോയി കിടക്കുവാണോ ദൈവമോ.
ഞാൻ ഇരുന്നോട്ടെ? അതെന്തിനാ എഴുന്നേക്കുന്നേ?
ഞാനൊരു കാര്യം പറയട്ടെ.
ആ
ഇന്ന് രാത്രി ആദ്യരാത്രിയാണ്, അത് ഓർമ്മ വേണം.
ആ
അത് മാത്രമല്ല നാളെ രാവിലെ നിനക്ക് ഡൽഹിക്ക് പോകാനുള്ളതാണ്, 6 മണിയാകുമ്പോൾ പോകാനുള്ളതാണ്. നേരത്തെ കിടന്ന് ഉറങ്ങിയിട്ട് വേണം രാവിലെ എഴുന്നേറ്റ് പോകാൻ വേണ്ടിയിട്ട്. ഞാനൊരു കാര്യം ചെയ്യാം, നീ ഇവിടെ കിടന്നുറങ്ങ്. ഞാൻ ആ പന്തൽ പണിക്കാരെയും ആ മറ്റേ നമ്മുടെ പാചകക്കാരെയൊക്കെ ഒന്ന് പറഞ്ഞു വിട്ടിട്ട് ഞാൻ പടയുന്നു വരാം.
അല്ല സുരേഷ് ഏട്ടാ, അതൊക്കെ അമ്മാവൻ ചെയ്തു.
നാറി അമ്മാവൻ്റെ ഒരു കാര്യം.
ഇരിക്കേട്ടാ.
അല്ല, ഞാനവിടെ നിന്നോളാം. അതല്ല ഞാൻ ആലോചിക്കുമായിരുന്നേ.
എന്താ ഒരു പരവേശം?
അല്ല, എന്തൊരു ചൂടല്ലേ.
ആ
ഞാനൊരു കാര്യം, ഞാൻ വെളിയിലിറങ്ങി കാറ്റ് കൊണ്ടുകൊണ്ടിരിക്കാൻ, നീ ഇവിടെ ഇരുന്നു.
ചേട്ടാ ഫാൻ ഒന്ന് ഇടാമോ?
ഈ ഫാനിടല് പറന്നു പോകും.
പറന്നു പോവോ? എന്താ ഏട്ടാ?
ഫാനിടരുത്.
ആ
ഫാനിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഈ ബെഡ്ഷീറ്റൊക്കെ പറക്കുമല്ലേ, പിന്നെ ഈ പൂ പറക്കും, മുറി മുഴുവനും വൃത്തികേടാകും. മാത്രമല്ല ഫാനിൻ്റെ ആ ലീഫൊക്കെ പോയിരിക്കുക. അപ്പോൾ ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ ഇരിക്കും, ഞാൻ വെളിയിൽ പോയി.
ചേട്ടാ കുറച്ചേരം കൂടി ഇരുന്നിട്ട് പോവാ.
പിന്നെ ഇത് എവിടെ പോയി കിടക്കുവാണ്? ഉള്ള കാര്യം ഞാനങ്ങ് പറയാം, അല്ലെങ്കിൽ പിന്നെ എന്നാ ചെയ്യുന്നു.
ആരാ ഏട്ടാ?
അല്ല, ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നേ, എല്ലാവരും പോയി നമ്മൾ മാത്രം ഒറ്റയ്ക്കായി.
ആ
കല്യാണ വീട് രാവിലെ എങ്ങനെയായിരുന്നു?
അല്ല, ആദ്യ രാത്രി എന്ന് പറയുമ്പോ നമ്മളല്ലേ ഉണ്ടാവുള്ളൂ.
അതെ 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 അതെ.
ചേട്ടാ ഇരിക്കേ, എനിക്ക് കൊറേ കാര്യം സംസാരിക്കാനുണ്ട്.
ഞാൻ കുഴപ്പമില്ല, ഞങ്ങളുടെ വീട്ടിൽ ആദ്യമായിട്ട് വന്നല്ലോ. നീ ഇരുന്നു, ഞാൻ ഇരുന്നു ഇവിടെ.
ചേട്ടൻ ഇരിക്കേ.
കുഴപ്പമില്ല, നീ ഇവിടെ നീ ഇരിക്ക്, നീ ഇരിക്ക്, നീ
അതെ, പെണ്ണ് കാണാൻ വന്നപ്പോ എനിക്ക് ചോദിക്കാൻ പറ്റിയില്ല, എന്താ എന്നെ ഇഷ്ടപ്പെടാനുള്ള കാരണം?
എന്നാ? ആ അത് എനിക്കറിയത്തില്ല. ഞാൻ ഒറ്റ നോട്ടത്തിൽ തന്നെ എനിക്ക് അങ്ങ് ഇഷ്ടമായത്.
ശ്ശോ, അതെ, ആരെ നോക്കുന്നേ?
അല്ല, ഞാൻ പൂവൊക്കെ ഒന്ന് കറക്റ്റായിട്ട് ഇടണ്ടേ?
സത്യം പറഞ്ഞ ചേട്ടൻ എന്റെ 31-ാമത്തെ ആളാ. 30 പേര് കാണാൻ വന്നത് തന്നെ.
ഓ അങ്ങനെ,
ആ, പക്ഷെ എനിക്ക് അവരെ ഒന്നും ഇഷ്ടായില്ല.
അത് ശരി.
എനിക്ക് ചേട്ടനെ കണ്ടപ്പോ ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഓ
എന്റെ സങ്കല്പം, രണ്ട് സങ്കല്പം ഉണ്ടായിരുന്നു എനിക്ക്.
ആ എന്തായിരുന്നു?
ഒന്ന് നല്ല ഹൈറ്റ് ഉള്ള ഒരാൾ വേണം.
കിട്ടിയില്ലേ?
ആ അതെ. പിന്നെ എനിക്ക് നല്ല മുടി, നല്ല ഹെയർ സ്റ്റൈൽ ഉള്ള ആൾക്കാരെ ഭയങ്കര ഇഷ്ടമാണ്.
ഓ
അതുകൊണ്ട് എനിക്ക് അല്ലു അർജുൻ എന്തൊരു ഇഷ്ടമാണെന്നറിയോ. ചില സമയത്തൊക്കെ എനിക്ക് ചേട്ടനെ കാണുമ്പോ അല്ലു അർജുനായിട്ട് തോന്നും.
ഇത് പറഞ്ഞെങ്ങാനും പോണോ, കൃഷ്ണൻകുട്ടി നായർ നിൽക്കുന്ന പോലെ നിൽക്കേണ്ടി വരും ഞാൻ.
എന്താ?
അല്ല അല്ല, ഞാനിങ്ങനെ പറയുമായിരുന്നു.
ചേട്ടൻ എന്താ ചെയ്യുന്നേ ഈ ഹെയർ സ്റ്റൈൽ ഇങ്ങനെ നിർത്താൻ? എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടാ.
ഞാൻ മെഴുകുതിരി കത്തിക്കും. അല്ല, ഞാൻ പറയാം, മെഴുകുതിരി കത്തിച്ച് വെച്ച് ലൈറ്റിന്റെ വെട്ടം പോരാഞ്ഞിട്ട് ഞാൻ മെഴുകുതിരിയും കൂടെ കത്തിച്ച് വെച്ചിട്ടാണ് ഞാനത് ചെയ്യുന്നത് പോലും.
ഷോ,
എന്താ ആരാധകരാന്നറിയോ എനിക്ക്? നാറി ഇവൻ എവിടെ പോയി കിടക്കുവാണോ?
അതെ ചേട്ടാ വാ കിടക്കാം.
എടി, ഇതാണോ ഞാൻ പറഞ്ഞിട്ടില്ലേ? നീ കുറച്ചു നേരം കൂടി ഇരിക്കട്ടെ. ഇതൊന്നും അല്ല എൻ്റെ രസങ്ങൾ, ഇനി കാണാൻ കിടക്കുന്നല്ലേ ഉള്ളു എൻ്റെ രസങ്ങൾ. എന്ത് നല്ല മണമല്ലേടി.
അതെ.
എനിക്ക് നീ ഇരിക്ക്, ഇരിക്കുന്നു, ഞാൻ വരുന്നു. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എനിക്ക് മുഹൂർത്തമുണ്ട്, കിടക്കാൻ വേണ്ടി മുഹൂർത്തമുണ്ട്. അതുകൊണ്ടാ ഞാൻ അവിടെ പോയി.
അല്ല ചേട്ടാ, മുഹൂർത്തം അമ്മാവ് നോക്കിയതാ.
അല്ല, അമ്മ നോക്കുന്ന അല്ലല്ലോ, അതല്ലല്ലോ നമ്മുടെ, അതാണല്ലോ.
ഇരിക്ക് ചേട്ടാ.
നീ എന്തിനാ പാല് മുഴുവൻ കുടിച്ചു തീർത്ത? പപ്പാതി പപ്പാതിയല്ലേ നമ്മൾ കുടിക്കേണ്ടത്?
അയ്യോ ചേട്ടനത് മുഴുവൻ കുടിച്ചത്.
ആണോ?
ആ
അതെന്റെ വെപ്രാളം കൂട്ടി ഞാൻ കുടിച്ചതായിരിക്കും.
സാരമില്ല,
എന്ത് ചെയ്യുവാണ് ഇവൻ, എവിടെ പോയി കിടക്കുവാണ് ഇവൻ?
ഇരിക്കേട്ടാ.
എന്നാന്നറിയോ, എനിക്ക് വെപ്രാളവും പരവേശമെല്ലാം ആദ്യമായിട്ടാണല്ലോ ഈ കല്യാണം കഴിക്കുന്നത്. അറിയൊന്നും കാണുന്നില്ലല്ലോ.
ശിവമല്ലിപ്പൂവേ ഇന്നെന്റെ കോപം, കണിമാവിൻ കൊമ്പിന്മേലെ കുടയോളം തിങ്കൾ പൂത്തു, കന്മദം പൂക്കും യാമമായി.
വന്നു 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 വന്ന്.
ആരാ? ഇതാരാ ഈ നേരത്ത്?
എൻ്റെ കൂട്ടുകാരനായിരിക്കും, എൻ്റെ കൂട്ടുകാരനായിരിക്കും. പോയ കാര്യം സെറ്റായോ? സെറ്റായോ?
എന്താ
ഒരു ആദ്യരാത്രി വന്നു കയറിയതിൽ പെങ്ങളെന്നോട് ക്ഷമിക്കണം. എങ്ങനെ പറയുമെന്ന് എനിക്കറിയില്ല, പക്ഷെ പറഞ്ഞേ പറ്റൂ.
എന്താ?
പൊട്ടിച്ചു പൊട്ടിച്ചു പൊട്ടിച്ചു.
ഇവൻ നിന്നെ ചതിക്കുമായിരുന്നു. എൻ്റെ കൂട്ടുകാരൻ നിന്നെ ചതിക്കുമായിരുന്നു. അവന് വേറൊരു പെണ്ണുമായിട്ട് ബന്ധമുണ്ടായിരുന്നു.
പറയുന്നു
വേറൊരു പെണ്ണായിട്ട് ബന്ധമുണ്ടായിരുന്നു.
നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, സുരേഷ് ചേട്ടനെ ഞാൻ വിശ്വസിക്കും. സുരേഷ് ചേട്ടൻ എനിക്ക് വിശ്വാസമാണ്.
വിശ്വാസമാണോ?
ആ
എന്നാ വിശ്വസിച്ചോ, ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട് അവളെ.
ആരെ?
മതി മതി.
മധുമതിയോ?
ആരാടി നീ?
മധുമതി. ഇതാരാന്നറിയോ? എന്റെ സുര, സുര, എന്റെ സുരേ, എന്റെ സുരേ, എന്റെ സുരേ, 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 അയ്യോ എന്റെ സുര, അയ്യോ എന്റെ സുര.
എനിക്ക് അറിയത്ത് പോലുമില്ല.
അറിയില്ലെന്ന് പറയരുത്, അറിയില്ലെന്ന് പറയരുത്. നിന്റെ അറിയാം അറിയാം
അറിയാം അറിയാം അറിയാം അറിയാം അറിയാം.
അതെ അറിയാം.
അറിയാം.
സുരയ്ക്ക് എന്നെ എത്ര വർഷമായിട്ടറിയോ? കൊച്ചിന്റെ പേരെന്ത്?
എന്റെ പേര് രേവതി.
രേവതി. രേവതി ഇപ്പഴല്ലേ കണ്ടത്? ഞാൻ എത്ര വർഷമായിട്ട് സൂര്യ കാണുന്നതെന്നറിയോ? 2 മാസം ഞാൻ ഗർഭിണിയാ.
ചുമ്മാതാ, ഞാൻ പോയിട്ടില്ല.
അല്ലേ?
എനിക്കറിയത്തില്ല, എനിക്കറിയത്തില്ല. ആവശ്യമില്ലാത്ത വർത്താനം എന്നോട് പറയല്ലോ. വല്ലോട്ട് ഗർഭം എന്റെ തല കെട്ടി വെക്കാൻ.
അതിനകത്ത് കൊടുക്കണ്ടേ?
ആ അതെ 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 അതെ.
ദേ പെണ്ണെ, എവിടെയെങ്കിലും ഒക്കെ പോയിട്ട് എന്താ വെച്ചിട്ട് എന്റെ ഭർത്താവിന്റെ മേത്തേക്ക് വരുന്ന കുതിര വരരുത് പറഞ്ഞേക്കോ.
അയ്യോ സത്യമായിട്ടാണോ സൂര്യ?
ആ
പറ സൂര്യ, നമ്മൾ തമ്മിലുള്ള എല്ലാ ബന്ധങ്ങളും പറ സൂര്യ.
ഇതാ പറ, നീ കാര്യം തുറന്നു പറ.
അല്ല
എന്തോ സുരേഷ് ഏട്ടാ ഇതൊക്കെ?
ഞാനിപ്പോ ഒരു കാര്യം പറയുന്നത്, ഇപ്പൊ ഒന്ന് നിസ്സാര സംഭവമുള്ളൂ. കൊച്ചു പൊയ്ക്കോ, 6 മാസം കഴിഞ്ഞ് തിരിച്ചു വന്നാൽ മതി, അത്രേ ഉള്ളൂ വിഷയം. ഇപ്പൊ ഇവിടെ നിന്ന് പൊയ്ക്കോ, 6 മാസം കഴിഞ്ഞ് തിരിച്ചു വന്നാൽ മതി.
അപ്പൊ ഇവളോ?
അവളോട് നിൽക്കട്ടെ.
അപ്പൊ ഞാനോ?
നീ പഠിക്കാൻ പോവല്ലേ എവിടെ കണ്ട്?
അതെങ്ങനെ ഞാൻ പഠിക്കാൻ പോണെന്ന് നിങ്ങൾക്കറിയുന്നത്?
അത് ഇവൻ പറഞ്ഞ അടുത്ത്.
അതെ ഞാൻ പറഞ്ഞായിരുന്നു. ഞാൻ ഇവനോട് പറഞ്ഞായിരുന്നു നീ 6 മാസം കഴിഞ്ഞിട്ട് തിരിച്ചു വരത്തോളം ഞാൻ പറഞ്ഞായിരുന്നു.
അതെ
ഇത് ഞാൻ വിശ്വസിക്കത്തില്ല.
രേവതി, രേവതി ഒരു കാര്യം മനസ്സിലാക്കണം രേവതി. പണ്ടൊരിക്കൽ ഇതുപോലൊരു മണിയറ വാതിൽ മുട്ടിയപ്പോഴാ ആദ്യമായിട്ട് ഇത് കേട്ടത്. നിങ്ങൾ ആരാണ്, എന്തിനു വേണമെന്ന്. അങ്ങനെ ഓടി വന്നു.
രാജമാണിക്ക് ഇപ്പൊ പറയല്ലേ, അത് റൂട്ട് മാറിപ്പോവും.
അതല്ലേ, അതല്ല, ഇന്നൊക്കെ എന്റെ വയറ്റിലൊരു ഉണ്ണി കിടപ്പുണ്ട്.
അതാ വല്ല കരിച്ചു കളഞ്ഞാൽ മതി ആശുപത്രി കൊണ്ടുപോയി.
എന്ത്?
പാലുണ്ണിയല്ലേ?
അല്ലല്ല, ഒരു ഉണ്ണി, ഒരു കുഞ്ഞ്. അയ്യോ സുര മറന്നുപോയോ? സുരേ, സുരേ, സുരേ എന്തായിരുന്നറിയോ?
ഈ തള്ള
ചെമ്പകച്ചോട്ടിൽ ഞാനും സുരയും കൂടെ ഇങ്ങനെ കിടക്കുമ്പോ വായിക്ക് മാറി.
ആറോട്ടിലോ
ചെമ്പകച്ചോട്ടി, ചെമ്പകച്ചോട്ടി ഞാനും സുരയും കൂടെ ഇങ്ങനെ കിടക്കുമ്പോ എന്റെ മടിയിൽ കിടന്നിട്ട് സുര പറഞ്ഞില്ലേ, എടി മധുമതി, നിന്റെ വയറ്റിൽ വളരുന്ന ആ ഉണ്ണി, ആ ഉണ്ണിക്ക് നമ്മൾ റിങ്കുമോനെന്ന് പേരിടണമെന്ന് പറഞ്ഞില്ലേ സുരേ?
ട്രിങ്കുമോനോ?
ആ
അതിലും നല്ല ട്രിങ്ക് പെട്ടി നിടുന്നല്ലായിരുന്നു. ട്രിങ്കുമോൻ ഇത് കള്ളക്കഥ, കള്ളക്കഥ പോടാ കൊണ്ട്.
അല്ല അല്ല അല്ല, കള്ളക്കഥ അല്ല, നടന്ന കഥ, നടന്ന സംഭവമാണിത്,
ഇതിലെന്ത്?
ആ അതെ അതെ അതെ.
നടന്ന സംഭവമാണിത്.
ശരി,
രേവതിക്ക് അറിയാമോ? രേവതി എന്നും രാത്രി എന്റെ വീട്ടിൽ കയറി വരും.
ആ
അച്ഛനും അമ്മൂമ്മയൊക്കെ ഉറങ്ങുന്ന സമയത്താ കയറി വരുന്നത്. എന്നിട്ട് നേരം വെളുക്കുമ്പോ ഒരു കള്ളനെ പോലെ പതുങ്ങി പതുങ്ങി പോവും. എന്റെ വയറ്റിൽ ഉണ്ണി, നിന്റെ അച്ഛനെ ഞാൻ ഇപ്പൊ കാണിച്ചു തരാം.
ഞാൻ ഇതിന്റെ സത്യാവസ്ഥ ഞാൻ തെളിയിച്ചോളാം. അമ്മാവാ, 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 2 മാസം ഗർഭിണി അമ്മാവാ.
വൃത്തികെട്ടവളെ, വയറ്റിലൊരു കൊച്ചിനെ ഇട്ടിട്ടാണ് നീ ഞങ്ങളെ ചതിക്കൂലേ?
അയ്യോ, എന്റെ വയറ്റിലല്ല, തോണ്ട ആ പെണ്ണിന്റെ വയറ്റില്.
പിന്നെ
തിന്നു നോക്ക്.
ആരാ ആരാ ആരാ?
കൊതി കൊണ്ട് തിന്നുന്നതാ, ഗർഭിണിയാ. ഞാനോ?
ആ
ഞാന് മധുമതി.
അത് മതി.
മധു മതിയെങ്കിൽ പോയി കൈ
സുരയുടെ ഒരു ബന്ധം, അവിഹിത ബന്ധം ഞാൻ പൊക്കി, കൈയോടെ പൊക്കിന്ന്.
ആ കയ്യോടെ പൊക്കിയതാ. ഞാൻ എന്റെ വയറ്റിലൊരു ഉണ്ണിയുണ്ട്.
അമ്മാവാ,
മാമൻ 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 മാമൻ
വാടാ ഇവിടെ, വാടാ ഇവിടെ. എന്നാടാ കേൾക്കുന്നത്?
മാമൻ മാമ അതെ അതെ അതിനകത്ത് വേറെ ആ മാമ അതെന്നെ സംഭവം അറിയാം.
കിട്ടുന്നുമില്ലല്ലോ ഭണ്ഡാരം. ആ
ഇതതല്ല ഇതതല്ല, ഇത് വേറെ സെറ്റപ്പാ, വേറെ.
എന്നാ ആദ്യം വേറെ സെറ്റപ്പാ, ഇത് വേറെ, അത് വേറെ സെറ്റപ്പ്, എനിക്കറിയാം.
അങ്ങനല്ല പറഞ്ഞേ, ഇത് കണ്ണടച്ച കാണത്തൂല്ല അമ്മാവ.
പിന്നെ
ഇത് അങ്ങനത്തെ അല്ല, ഇത് വേറെ ഉടായ്പ് ഉടായ്പ്.
ആ ആ അത് വിട്. ധാരാളം പറഞ്ഞു.
അതല്ല, അങ്ങനെ അങ്ങനല്ല, അങ്ങനല്ല, ഇത് വേറെ ഉടായ്പ, വേറെ ഉടായ്പ, പിന്നെ പറയാം.
പിന്നെ പറയാനോ? നീ എന്താ ഇവിടെ? നീ അപ്പം പോതല്ലടാ.
അല്ല, ഞാനിവിടെ വന്ന് മണിയറ ഒരുക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ഈ കാര്യം അറിഞ്ഞത്. അങ്ങനെയാണ് ഞാൻ കൊണ്ടുവന്നത്.
സത്യമായിട്ടും മാമ, ഞാൻ 2 മാസം ഗർഭിണിയാ, അത് സത്യമാ. വയറ്റി കിടക്കുന്ന കൊച്ചിന്റെ അച്ഛൻ സുരയാ.
അങ്ങനെ അങ്ങനല്ല, അങ്ങനല്ല.
ഞാനത് കണ്ടുപിടിച്ചോണ്ട് വന്നത്.
ആ
ഞാൻ കണ്ടുപിടിച്ചോണ്ട്
നീയാണോ കണ്ടുപിടിച്ചത്? അപ്പം നീയും കൂടെ ചേർന്നിട്ടല്ല ഈ കളി, നീയും കൂടെ അവനെ ഒത്തോണ്ടല്ലേ ഈ കളി ഇവിടെ കൊണ്ടുവന്ന ഇവിടെ.
അയ്യോ, നീ ഉണ്ടായിരുന്നു ഇതിനകത്ത്?
ഞാനല്ലേ കൊണ്ടുവന്നത്.
ആണോ?
ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് ചുമ്മാ ഒരു തല്ലുള്ള നേരമൊന്നുമില്ല. ഞാൻ ഉള്ള കാര്യം പറയും. ഞാനൊരു കാര്യം പറയട്ടെ, ഇവന് വിക്ക
പറടാ പറടാ.
വിക്കോ?
അവന് വിൽക്കാം വിൽക്കാം വിൽക്ക, അവന് വിൽക്കല്ല, അവൻ നേരെ സംസാരിക്കുന്നത് എനിക്കറിയാലോ. പിന്നെ
അതല്ല, അവന്റെ തലയിലിരിക്കുന്ന വിക്കാണ്.
കള്ളക്കട. അവന് ഊരിപ്പോകാൻ വേണ്ടി വരെ കള്ളക്കഥയായിട്ട് വന്നേക്കുന്നത്. വിക്ക് ഒരു വിക്കും അല്ല, ഇത് ഒറിജിനൽ മുടിയാന്ന് എനിക്കറിയാലോ.
എന്നാ പറത്തി കാണിക്കാം, എന്നാ കാണിക്കണം അത്.
ആണ്ട് മൂക്കിയടിച്ച് വരപ്പിക്കും കേട്ടോ. ആ നീ വലിയ ഡയലോഗ് ഒന്നും പറയൊന്നും വേണ്ട.
നീ പറഞ്ഞിട്ടുള്ള ഞാൻ കൊണ്ടുവന്നു ഈ പെണ്ണിനെ.
ഇത് വിൽക്കാനെന്നുള്ള കാര്യം എനിക്കറിയാം. ഈ വയറ്റിൽ കിടക്കുന്ന ഈ കൊച്ചിന്റെ വയറ്റിൽ കിടക്കുന്ന കൊച്ചിന്റെ തന്ത നീയാ.
അയ്യോ ആണോ?
മറ്റേ അവന്റെ അവന്റെ
അയ്യോ
ഇല്ലില്ല, എടി ഞാൻ
നിന്റെ തന്നെ കൊച്ചു.
ഇത് നിന്റെ കൊച്ച്.
കൊണ്ടുവന്നില്ല ഇവിടെ,
എടാ എടാ
ആ നീ കൊണ്ട് ആണ്ടാ
നിനക്ക് വേണ്ടിയല്ല ഞാൻ കൊണ്ടുവന്നത്.
എടാ എടാ കള്ള, അയ്യോ എടാ കള്ള, ഇത് നിന്റെ കൊച്ചാടാ,
പെണ്ണുമ്പിള്ള കയറി വരുന്ന നോക്കണം. ആണ്ടാ ആണ്ടാ
ഏത് എന്റെ കൊച്ചൊന്നല്ല, ആവശ്യമില്ല.
ഇത് നിന്റെ കൊച്ചാ, എന്റെ വയറ്റിൽ വരുന്നത് നിന്റെ കൊച്ചാ.
ഞാനൊരു കാര്യം പറയാം, നിർത്ത് നിർത്ത്.
ഒരു വയറ്റിലുണ്ടാക്കിട്ട് കേട്ടോ അവളെ.
ആ ഉരുളല്ല, ഈ വയറ്റിൽ കിടക്കുന്ന കൊച്ചിന്റെ അച്ഛനാരാ?
ആരാ?
ഇവനാണോ?
ആണോ?
ആണ്.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്റെ വീട്ടിൽ ആരാ?
നിങ്ങൾ ആരെ പറയുന്നു അതാ.
അതാണോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ
ആ
ആരെ പറയുന്ന അതാണ്.
ഒറ്റ പോയി.
അതെന്തൊക്കെയാണ് ശരി, ഞാൻ ആദ്യമായിട്ടാ കാണുന്നവരെ,
നീ ഉരുളല്ലടാ, നീ പണ്ടേ കളടാ, നിന്നെ കൂട്ടത്തിൽ നിർത്താൻ കൊള്ളത്തില്ലാത്തവനാ.
ഇങ്ങോട്ട് വാടാ,
ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ് ഇവരെ.
ഞാൻ ഇത്രേ പറയുന്നുള്ളൂ.
മര്യാദയ്ക്ക് അവളെ കെട്ടടാ.
അല്ല, ഇവൻ എന്റെ അടുത്ത് വീട്ടിൽ വന്നിട്ട് പറഞ്ഞേ എനിക്കൊരു ഭർത്താവിനെ തരാന്ന് പറഞ്ഞു.
ആ ആഹാ
അതാ പറഞ്ഞായിരുന്നു.
ഞാൻ നിന്ന നിപ്പില് എന്റെ എല്ലാ സാധനങ്ങളും പെട്ടിയിൽ ആക്കിക്കൊണ്ട് ഞാൻ ഇറങ്ങിയേക്കുവാ. ദേ കണ്ടോ, എല്ലാ സാധനവും ഉണ്ട് ഇതിനകത്ത്. ഇതൊന്നും കൊണ്ട് എനിക്ക് തിരിച്ച് വീട്ടിലോട്ട് കയറി ചെല്ലാൻ പറ്റത്തില്ല.
ഇതിനെ ലോകം മൊത്തം എടുത്തോണ്ട് വന്നത്
ആ
അതെനിക്ക് റൂട്ട് മാപ്പ്, എനിക്ക് ഓരോ സ്ഥലത്ത് പോകാൻ വേണ്ടിട്ട്, ആരെന്നെ കല്യാണം കഴിക്കുന്ന അവരുടെ കൂടെ ഹണിമൂണിന് പോകാൻ വേണ്ടിട്ടാ ഇത് വെച്ചേക്കുന്നത്.
എന്തിനാ?
ഇത് വെച്ചേക്കുന്നത്.
ആ അത് കൊള്ളാലോ.
കേട്ടു, ഞാനൊന്നുമല്ല, ഞാൻ പോകുന്നു,
ആ നീ പോണോ?
അങ്ങനെ പോലെ
എനിക്ക് വയ്യ.
നീ
നീ തന്നെയാ, നീ തന്നെയാ.
ഞാനല്ല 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 ഞാനല്ല.
പിന്നെ ആരാ? പിന്നെ ആരാ? പിന്നെ ആരാ?
നിങ്ങളാണോ? നിങ്ങളാണോ?
ആ അതെ, അത് ശരി,
ആ നിങ്ങളായിരിക്കും, നിങ്ങളായിരിക്കും.
നിങ്ങളാണോ? സത്യം പറ, നിങ്ങളാണോ?
അത് ശരി.
പോവല്ല പിള്ളേ, അവിടെ ഞാനൊന്നുമല്ല.
നിങ്ങളാണോ എന്റെ ഉണ്ണിയുടെ അച്ഛൻ?
അപ്പൊ അമ്മ
അല്ലല്ല, എനിക്ക് ഉണ്ടാ അങ്ങനെ ആ സാധനം
നിങ്ങളാണോ?
എന്റെ തള്ള ഇങ്ങോട്ട് വരാമോ?
വിളിച്ചോണ്ട് പോടാ ഇതിലൊക്കെ.
അയ്യോ, ആ തീരുമാനം ഉണ്ടാക്കണം.
നിങ്ങൾ ഇങ്ങോട്ട് വരാം, ഒരു കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കണം. ഇപ്പൊ എനിക്കറിയാലോ, ഒരു കാര്യം മനസ്സിലായി.
ആ
ഇവൻ വളച്ചോണ്ട് വന്ന സാധനമായത്.
ആ അത്രയോ
ആ അതെ.
ഇവന്റെ കുഞ്ഞാ കൊച്ചിന്റെ വയറ്റിൽ കിടക്കുന്ന ആവശ്യമുള്ളതാണ് ഞാൻ പറയുന്നത്.
എടാ ആവശ്യമില്ലാത്ത കാര്യം പറയില്ല കേട്ടാ.
അത് അതെ അതെ അതെ.
നിന്റെ അതേ ഷേപ്പാ ഉണ്ടോ? അല്ല അല്ല, ഇപ്പോഴല്ല, പിന്നെ പിന്നെ.
ആ അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യണം, ഈ രാത്രി ഇവിടെ വെച്ച് ഇവിടെ കഴുത്താ നീ താലി കെട്ടണം.
എനിക്ക് പറ്റത്തില്ല,
ആ
ചേട്ടാ
എനിക്ക് പറ്റത്തില്ല, സത്യമായിട്ടും പറ്റത്തില്ല.
നീ താലി കെട്ടും,
ചേട്ടാ ചേട്ടാ,
ഞാൻ കെട്ടത്തില്ല, ഞാൻ
നീ കെട്ടും.
എടാ നീ
കെട്ടത്തില്ലെന്ന്.
എന്റെ കുടുംബജീവിതം ഒന്ന് നശിപ്പിച്ചു നാറി നീ അവിടെ നിൽക്കുന്നു. നീ ആ പെണ്ണുങ്ങളെ കെട്ടും.
നിങ്ങൾ എങ്ങനെ കെട്ടും കെട്ടുമെന്ന് പറയുന്നത് എനിക്ക് മനസ്സിലായി.
എന്താ കെട്ടുന്നത്?
ഞാൻ കെട്ടത്തില്ല.
നിന്നെ ഞാൻ കെട്ടി. ആ
മാല എടു, പിടിടാ, നീ മാല പിടിടാ, മാല പിടിക്കണം.
ആ ഇട്. ഇതല്ല മാറിപ്പോയി.
ഇങ്ങോട്ട് പിടിടാ, മാല എവിടെ ഇടാ, ഇവിടെ കഴുത്തേറാ അങ്ങോട്ട്, കഴുത്തേറാ അങ്ങോട്ട്, മാല ഇടാ അങ്ങോട്ട്.
നീ ഇടറാ, ഇട് ഇട്, കഴുത്ത മാല ഇട്, കഴുത്ത മാല ഇടറാ, കഴുത്ത മാല ഇടറാ, ഇടറാ, കെട്ടറാ കെട്ടറാ.
സംഭവം ഓക്കെ, പിന്നെന്തിനാ കൂവുന്നേ?
അല്ല കൊരവിട്ടാ
ആ അതോ.
അടിപൊളി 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 അടിപൊളി.
നമുക്ക് ചുറ്റും കറങ്ങാം.
മധുരം വേണല്ലോ, മധുരം.
ആ
കറങ്ങാനൊന്നുമില്ല. ഇപ്പൊ ഞാൻ പോന്നു.
കറങ്ങണം കറങ്ങ ചെറുക്കനും പെണ്ണും കറങ്ങ.
ഇപ്പൊ കാരണവനായിട്ട് ഞാൻ മാത്രമേ ഉള്ളൂ.
ആ
മേടിച്ചോ മറ്റേ സാധനം.
എന്ത്
അല്ലെ
എന്നാ
അനുഗ്രഹമേ, വാങ്ങിച്ചോ.
ആ മേടിക്കണം, അനുഗ്രഹം മേടിക്കണം അമ്മാവന്റെ.
അനുഗ്രഹം മേടിക്കാം അവന്റെ.
പിടിച്ച് വലിച്ചു.
അയ്യോ,
ആവശ്യമില്ലാത്ത അവിടെ നിന്നതല്ലേ, മേടിച്ചതല്ലേ. എഴുന്നേക്ക് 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 എഴുന്നേക്ക്. ഉച്ചക്കത്തെ ബസ്സിനെ കണ്ട് പോകാന്ന് പറഞ്ഞു. എന്നിട്ട് പട്ടി ഇറങ്ങുന്ന ഇവിടെ കിടന്ന് ഇറങ്ങിയേച്ച്.
പോടാ പോടാ.
പോന്നു.
പോവാൻ ചേട്ടാ, നമുക്ക് വീട്ടിൽ പോവാം. പോകുന്ന വഴിക്ക് എനിക്ക് 2 മസാല ദോശ മേടിച്ചു തരണം, പിന്നെ മാങ്ങ മേടിച്ചു തരണം കേട്ടാ.
എവിടെ പോവാന്ന്?
എടാ നീയൊക്കെ നിന്റെ വീട്ടിൽ പോ. വീട്ടിൽ ചെന്നിട്ട് ആദ്യരാത്രി കൊണ്ടിരിക്കും. ഞങ്ങൾക്ക് ഇവിടെ വേറെ കാര്യങ്ങളാ.
പോട്ടെ പോട്ടെ എന്നാ
ആ പോ പോ പോ.
ആ പോ പോ പോ.
പോട്ടെ.
വണ്ടിക്കൂലി ഇല്ലല്ലേ?
കട അടച്ച് കാണുമോ എന്തോ.
എന്തിന് എന്തിന്?
ഒരു പാല് മേടിക്കുക. ആദ്യരാത്രിയല്ലേ ഇന്ന് നമ്മുടെ.
വാ
വാ, ഇതെടുക്ക. ഇനി ഇതെല്ലാം ചേട്ടനാ എടുക്കണ്ടേ.
അല്ലേ,
ഞാനിതൊന്നും എന്നെ എടുപ്പിക്കല്ലേ, ഞാൻ 2 മാസം ഗർഭിണിയല്ലേ, ഇതൊന്നും എടുപ്പിക്കല്ലേ. എന്നാ ചേട്ടൻ
ബാ ബാ ബാ. വണ്ടിക്കൂലി എൻ്റെ കയ്യിലുണ്ട്, ഞാൻ തരാം.
അത് തലയിലോട്ട് പോയി, തലയിലോട്ട് പോയി, എല്ലാം തലയിലായില്ലേ, തലയിലോട്ട് പോയി.
ഉരുട്ടുവോ? ആണ് എന്നെ കൂടെ എടുത്തു.
വട്ടാണല്ലേ?
ഇതാ നീ ഇവിടെ കൊണ്ട് നേരെ വീട്ടിൽ ചെന്നിട്ട് അവിടെ ആദ്യരാത്രി ആഘോഷിച്ചോ.
എന്നാ മാമനെ തിന്നു.
ഓളെ വരുന്നിട്ട്.
ഏ
എന്നാ മാമ ഇത് തിന്നു.
നീ നിന്റെ ബാക്കി തിന്നാൻ ഞാൻ എൻ്റെ ഭർത്താവോ? നീ പൊടി അവിടെ നിന്ന്.
തെങ്ങും ചാരി നിന്നാ മണ്ണും കൊണ്ട് പോകുമെന്ന് പറഞ്ഞ പോലെ ആയിപ്പോയി.
ഇതെന്തൊക്കെ നാടകങ്ങളാ ചേട്ടാ ഇവിടെ? എന്താ കാര്യം?
അതെ, ശരിക്കും സംഭവം എന്താണെന്നറിയോ? ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് കഷണ്ടിയുണ്ട്, തല മുടിയില്ല. അപ്പം അവനാ പറഞ്ഞത് ഇതുപോലെ ഈ ആദ്യരാത്രി നടക്കരുത്, ഈ അഥവാ നിന്റെ ഇത് കണ്ടു കഴിഞ്ഞാൽ നിന്നെ മൊട്ടത്തലയിലായിക്കൊണ്ട് നിന്നെ ചിലപ്പോൾ അവൻ ഇട്ടേച്ചു പോകും, അതുകൊണ്ട് ഞാനൊരു നാടകം കളിക്കാം അവൻ പറഞ്ഞിട്ട് ഇത്രയൊക്കെ കാണിച്ചു കൂട്ടി വെച്ചത്.
എന്റെ ചേട്ടാ, ഇത് പെണ്ണ് കാണാൻ വന്നപ്പോ നിങ്ങൾക്ക് തുറന്നു പറയാറുന്നില്ലേ?
പക്ഷെ ഇത് കണ്ടോ, അത് കാണുമ്പോ ഒരു വൃത്തികേടല്ലേ.
ഷോ, എനിക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല ചേട്ടാ.
ആ
ഇവിടെ ഇരുന്നേ, എനിക്ക് അങ്ങനെ ഒരു പ്രശ്നേ ഇല്ല.
ആ ഉണ്ട്,
ചേട്ടൻ ഫഹദ് ഫാസിലിനെ കണ്ടിട്ടില്ലേ? ആ, പുള്ളിയുടെ തലയിൽ മുടിയുണ്ടോ?
ആ ഇച്ചിരിയൊക്കെ ഉള്ളു അവിടെ ഇവിടെ.
ഇച്ചിരിയല്ലേ ഉള്ളൂ. അദ്ദേഹം എവിടെ എത്തി?
അതെ അതെ ആ അതെ അതെ
അതൊക്കെ പോട്ടെ. യൂസഫ് അലി, അദ്ദേഹം കോടീശ്വരനല്ലേ? ഒരു മുടി മേടിച്ചു വെക്കാനുള്ള പൈസ അദ്ദേഹത്തിനില്ലേ?
അതെ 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 ആ
എന്താ ചെയ്യാത്തെ? അതൊന്നൊരു കുറവല്ല ചേട്ടാ. ഇപ്പൊ മുടി ഇല്ലാത്തതും മുടി നരയ്ക്കുന്നതൊക്കെയല്ലേ ഫാഷൻ.
ആ അങ്ങനാണെങ്കിൽ ഇന്ന് മുതല് ഈ പന്നിയലി പോലത്തെ വിഗിന് വിടാ.
ഒരു കുഴപ്പമില്ല. ആ, അങ്ങനെയാണെങ്കിലേ ഈ വിഗിനും വിടാം.
അമ്പടി മൊട്ടച്ചി.